April 8-ാം തീയതിയാണ് Total Solar Eclipse അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള സൂര്യഗ്രഹണം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എന്താണ് ശരിക്കും സൂര്യഗ്രഹണം? സൂര്യഗ്രഹണം എന്താണെന്ന് ചെറിയ ക്ലാസ്സുകളിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിൽ അവ്യക്തമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. എന്തുകൊണ്ട് എല്ലാ മാസവും സൂര്യഗ്രഹണം സംഭവിക്കുന്നില്ല, അതങ്ങനെ നടക്കേണ്ടതല്ലേ എന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ തന്നെയുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എന്താണ് സൂര്യഗ്രഹണമെന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. സൂര്യഗ്രഹണത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളും നമ്മളിവിടെ പരിശോധിക്കുന്നുണ്ട്. ആദ്യമായിട്ട് സൂര്യഗ്രഹണം നടക്കുന്നത് ശാസ്ത്രീയമായിട്ട് ഇപ്രകാരമാണെന്ന് തെളിയിച്ച വ്യക്തി ഒരു ഇന്ത്യക്കാരനാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് വെറും 23 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ആദ്യം അടിസ്ഥാനപരമായിട്ട് എന്താണ് സൂര്യഗ്രഹണമെന്ന് നമുക്ക് നോക്കാം. സൂര്യഗ്രഹണം തന്നെ പലതരത്തിലുണ്ട്. Total Solar Eclipse ഉണ്ട്, ആനുലാർ സോളാർ എക്ലിപ്സ് ഉണ്ട്, പാർഷ്യൽ സോളാർ എക്ലിപ്സ് ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നതിന് മുൻപ് സൂര്യനെക്കുറിച്ച് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. സൂര്യൻ ഒരിടത്ത് നിലയുറച്ച് നിൽക്കുകയല്ല, സൂര്യൻ എല്ലായ്പ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മിൽക്കി വേയുടെ ഉള്ളിൽ നിന്ന് കറങ്ങുകയാണ്. മിൽക്കി വേയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭാരമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാസുള്ളത് മിൽക്കി വേയുടെ മധ്യഭാഗത്താണ്. അവിടെ സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ ഉണ്ട്. അതിന് പുറമെ വേറെയും പലതരത്തിലുള്ള ബ്ലാക്ക് ഹോളുകളും വലിയ സെലസ്റ്റ്യൽ ബോഡികളും ഒക്കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആ മധ്യഭാഗത്തിന് ചുറ്റുമായിട്ട് സൂര്യൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനോടൊപ്പം തന്നെ മറ്റ് ഗ്രഹങ്ങളും സൂര്യനൊപ്പം വലം വയ്ക്കുകയാണ്. ആ ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ചന്ദ്രനെ പോലുള്ള ഉപഗ്രഹങ്ങളും ഇങ്ങനെ മിൽക്കി വേക്ക് ചുറ്റുമായിട്ട് വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഈ ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്. ഈ ഗ്രഹങ്ങൾക്ക് ചുറ്റുമായിട്ട് ഉപഗ്രഹങ്ങളും കറങ്ങുന്നുണ്ട്. ചന്ദ്രനെ എടുക്കുകയാണെങ്കിൽ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അത് സൂര്യന് ചുറ്റും വലം വെക്കുന്നുമുണ്ട്. കാരണം ഭൂമി സൂര്യന് ചുറ്റും വലം വെക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രനും സൂര്യന് ചുറ്റും വലം വെക്കേണ്ടതാണ്. പക്ഷേ ചന്ദ്രൻ്റെ വലം വെപ്പ് കുറച്ചുകൂടെ വിചിത്രമായ രീതിയിലാണ്. ഭൂമി കൃത്യമായിട്ടുള്ള ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലൂടെ സൂര്യന് ചുറ്റും വലം വയ്ക്കുന്ന സമയത്ത് ചന്ദ്രൻ സ്പൈറലിയാണ് വലം വയ്ക്കുന്നത്. കാരണം അതിന് ഭൂമിക്ക് ചുറ്റും കറങ്ങേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ട് തന്നെയാണ് അത് സൂര്യന് ചുറ്റും വലം വയ്ക്കുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു പ്രതിഭാസം തന്നെയാണ്. ഇതിനിടയിലാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നത്. ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ വലം വയ്ക്കുന്നുണ്ട്. ഓരോ 28 ദിവസം കൂടും തോറുമാണ് അത് ഒരു തവണ വലം വയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഓരോ 28 ദിവസം കഴിയും തോറും സൂര്യഗ്രഹണം സംഭവിക്കേണ്ടതല്ലേ? എപ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്? സൂര്യനും ഭൂമിക്കും ഇടയിലൂടെ ചന്ദ്രൻ കടന്നു പോകുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ആ സമയത്ത് സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് പൂർണ്ണമായിട്ടും എത്തിച്ചേരുന്നില്ല. സൂര്യനെ മറയ്ക്കപ്പെടുകയാണ് ചന്ദ്രനാൽ.
അങ്ങനെയാണെങ്കിൽ ഓരോ 28 ദിവസം കൂടുന്തോറും ഭൂമിക്കും സൂര്യനും ഇടയിലൂടെ ചന്ദ്രൻ കടന്നു പോകേണ്ടതല്ലേ? അങ്ങനെ കടന്നു പോകുന്നില്ല എന്നതാണ് വാസ്തവം. അതിൻ്റെ പിന്നിലുള്ള കാരണം ചന്ദ്രൻ്റെ പാത്തിലുള്ള ഒരു ചരിവാണ്. അത് എന്താണെന്ന് പറയുന്നതിന് തൊട്ട് മുൻപ് ഭൂമിയും സൂര്യനും തമ്മിൽ കറങ്ങുന്ന ആ പ്ലെയിനിനെ കുറിച്ച് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതായത് സൂര്യന് ചുറ്റുമായിട്ട് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരൊറ്റ പ്ലെയിനിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഭൂമിക്ക് ചുറ്റുമായിട്ട് ചന്ദ്രൻ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ചന്ദ്രൻ്റെ വലം വെക്കുന്ന പ്ലെയിൻ, ആ പ്ലെയിൻ അല്പം ചരിഞ്ഞിട്ടാണുള്ളത്. അത് എങ്ങനെയാണെന്ന് ഞാൻ രണ്ട് രീതിയിൽ കാണിച്ചു തരാം. ഒന്ന്, ഒരു അനാലജിയിലൂടെ ചില വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം ജാർവേദോവൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ കൂടി ഞാൻ കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു അനാലജിയാണ്. ആ അനാലജിക്ക് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് വസ്തുക്കൾ എടുക്കുകയാണ്. ഇത് നമ്മുടെ ഭൂമിയായിട്ട് എടുക്കാം. ഈ ഒരു വെള്ള വസ്തു നമ്മുടെ ഭൂമിയാണ്. അതുകൂടാതെ ഒരു മൗസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൗസ് എന്ന് പറയുന്നത് സൂര്യനാണ്. അപ്പം ഈ സൂര്യന് ചുറ്റുമായിട്ട് ഭൂമി ഒരു പ്ലെയിനിലൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായ്പ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു തവണ കറങ്ങാൻ 365 ദിവസങ്ങൾ വേണ്ടി വരും. അതേസമയം തന്നെ ഈ കറങ്ങുന്ന ഭൂമിക്ക് ചുറ്റുമായിട്ട് ചന്ദ്രൻ, ഇത് ചന്ദ്രനായിട്ട് എടുക്കുക, ഈ ചന്ദ്രനും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ 28 ദിവസം കൂടുന്തോറും അത് ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇവിടെ സൂര്യനാണ്. സൂര്യനും ഭൂമിക്കും ഇടയിലായിട്ട് ചന്ദ്രൻ എത്തിച്ചേരുന്നതാണ്. ആ സമയത്ത് നമുക്ക് സൂര്യഗ്രഹണം കാണാൻ സാധിക്കേണ്ടതല്ലേ എന്നാണ് എല്ലാവരുടെയും സംശയം. പക്ഷേ അങ്ങനെ കാണാൻ സാധിക്കുകയില്ല. കാരണം ചന്ദ്രൻ വലം വയ്ക്കുന്ന ഈ പ്ലെയിൻ ഭൂമിയുടെയും സൂര്യൻ്റെയും അതേ പ്ലെയിൻ തന്നെയല്ല, അല്പം ചരിഞ്ഞിട്ടാണ്. അതായത് ഈ രീതിയിലാണ് ചന്ദ്രൻ വലം വയ്ക്കുന്നത്. അല്പം മുകളിൽ സൂര്യൻ ഭൂമിയുടെ അല്പം മുകളിലൂടെ പോയി അല്പം താഴേക്ക് വരുന്നു. അപ്പോൾ ഇതിൽ രണ്ടേ രണ്ട് പോയിന്റുകൾ മാത്രമാണ് സൂര്യനും ഭൂമിയും നിൽക്കുന്ന അതേ പ്ലെയിനിലൂടെ എത്തിച്ചേരുന്നത്. അതായത് ഇവിടെ അത് അല്പം മുകളിലാണ്, ഈ ഭാഗത്തെത്തുമ്പോഴത്തേക്കിനും അത് ഭൂമിയുടെയും സൂര്യൻ്റെയും അതേ പ്ലെയിനിൽ തന്നെയാണ് ഉള്ളത്. അതിനുശേഷം അത് താഴേക്ക് പോകുന്നു, പിന്നെ അത് വീണ്ടും മുകളിലേക്ക് പോകുന്നു. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ താഴെ മുകളിൽ എന്നൊക്കെ ഞാൻ പറയുന്നത്. ശരിക്കും സ്പേസിലേക്ക് പോകുമ്പോൾ അവിടെ താഴെയും ഇല്ല മുകളിലുമില്ല. കാരണം അവിടെ ഗ്രാവിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിൽ പറയാൻ സാധിക്കുകയില്ല. ഭൂമിയുടെ ഉത്തര ധ്രുവത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ദക്ഷിണ ധ്രുവത്തിൻ്റെ ഭാഗത്ത് അങ്ങനെയൊക്കെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പോയിന്റുകൾ വെച്ച് മാത്രമാണ് ഭൂമിയുടെയും സൂര്യൻ്റെയും അതേ പ്ലെയിനിലേക്ക് ചന്ദ്രൻ എത്തിച്ചേരുന്നത്. പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാ 28 ദിവസം കൂടുന്തോറും ആ പ്ലെയിനിലൂടെ ഇത് കടന്നു പോകുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് സൂര്യഗ്രഹണം കാണാൻ സാധിക്കേണ്ടതല്ലേ എന്നൊരു സംശയം കൂടി വരുന്നതാണ്. പക്ഷേ ഒരു കാര്യമെന്ന് പറയുന്നത്, സൂര്യൻ ഇപ്പോൾ ഇവിടെയാണെന്ന് കരുതുക, ഭൂമി ഇവിടെയാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രൻ ഈ ഭൂമിയുടെയും സൂര്യൻ്റെയും പ്ലെയിനിലേക്ക് എത്തിച്ചേരുന്നത് ഈ ഘട്ടത്തിൽ മാത്രമാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ ചന്ദ്രൻ ഇവിടെ നിൽക്കുകയും ഭൂമി ഇവിടെ നിൽക്കുകയും സൂര്യൻ ഇവിടെ നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ ചന്ദ്രൻ ഒരിക്കലും ഭൂമിയുടെയും സൂര്യൻ്റെയും മധ്യഭാഗത്തൂടെയല്ല ഈ സമയത്ത് നിൽക്കുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും ഇങ്ങനെയല്ല. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ ഇത് രണ്ടും കൂടെ ഒരൊറ്റ പോയിന്റിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഞാനൊരു ഗ്രാഫിക്കൽ വീഡിയോ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് നോക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ ചന്ദ്രൻ്റെ ഭൂമിക്ക് ചുറ്റുമുള്ള ആ പ്ലെയിൻ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരു പ്രത്യേക ഘട്ടത്തിൽ മാത്രം ഭൂമിയുടെയും സൂര്യൻ്റെയും അതേ പ്ലെയിനിലേക്ക് ചന്ദ്രൻ എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ചന്ദ്രൻ ഭൂമിയുടെയും സൂര്യൻ്റെയും മധ്യഭാഗത്ത് ആയിരിക്കണമെന്നില്ല. പക്ഷേ ഭൂമി സൂര്യന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഘട്ടം എത്തുമ്പോഴേക്കും ഈ പോയിന്റുകൾ, അതായത് ചന്ദ്രൻ ഭൂമിയുടെയും സൂര്യൻ്റെയും പ്ലെയിനിൽ എത്തിച്ചേരുന്ന ആ പോയിന്റ് സൂര്യൻ്റെ ഭൂമിയുടെയും പ്ലെയിനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അത് എല്ലാ വർഷവും ആവർത്തിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ചന്ദ്രൻ്റെ ഭൂമിക്ക് ചുറ്റുമുള്ള കറക്കം വെച്ച് നോക്കുമ്പോൾ ഈ സൂര്യഗ്രഹണം എന്ന് പറയുന്നത് വളരെ റെയറായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതുപോലെ തന്നെയാണ് ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നത്. അപ്പോഴും കൃത്യമായിട്ട് ഈ മൂന്ന് സെലസ്റ്റിയൽ ബോഡികളും ഒരേ പ്ലെയിനിൽ തന്നെ ആയിരിക്കണം. അതും വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ആ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്ന സമയത്ത് ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിക്കുന്നതാണ്. ആ സമയത്ത് മാത്രമാണ് പതിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഷെയ്ഡ് പോലെ അല്ലെങ്കിൽ ചന്ദ്രനെ ഒരു ചുവന്ന നിറത്തോടു കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതാണ് ടോട്ടൽ ലൂണാർ എക്ലിപ്സ്. എന്നാൽ ചില സമയങ്ങളിലൊക്കെ നമുക്ക് പാർഷ്യൽ ലൂണാർ എക്ലിപ്സും കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഭൂമിയുടെ നിഴല് പൂർണ്ണമായിട്ടും ചന്ദ്രനിൽ പതിക്കുന്നില്ല, അതിൻ്റെ ഒരു ഭാഗം മാത്രമേ അത് മറയ്ക്കപ്പെടുന്നുള്ളൂ. അതിനുശേഷം അത് പൂർവാവസ്ഥയിലേക്ക് തന്നെ എത്തിച്ചേരുന്നതുമാണ്. സൂര്യഗ്രഹണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെയും വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറികളുണ്ട്. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് Total Solar Eclipse ആണ്. ടോട്ടൽ സോളാർ എക്ലിപ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചന്ദ്രന്റെ സ്ഥാനം ഭൂമിയുടെ വളരെ അടുത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ ചന്ദ്രനെ കുറച്ചുകൂടെ വലിപ്പത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. ആ സമയത്ത് ചന്ദ്രന് സൂര്യനെ പൂർണ്ണമായിട്ടും മറയ്ക്കാൻ സാധ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സൂര്യനെ ആ സമയത്ത് കാണാൻ സാധിക്കത്തില്ല. സൂര്യൻ്റെ ഔട്ടർ അറ്റ്മോസ്ഫിയർ ആയിട്ടുള്ള കൊറോണ മാത്രമാണ് നമുക്ക് ഭൂമിയിൽ നിന്നാൽ നിരീക്ഷിക്കാൻ സാധ്യമാകുന്നത്. അതേ സമയത്ത് ആനുലാർ സോളാർ എക്ലിപ്സ് സമയത്ത് ചന്ദ്രൻ്റെ സ്ഥാനം ഭൂമിയിൽ നിന്ന് അല്പം അകലെയായിട്ടാണ്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും വലം വയ്ക്കുന്നത് ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ്. അതായത് ചില സമയങ്ങളിലൊക്കെ ഭൂമിയുടെ വളരെ അടുത്തുകൂടി അത് കടന്നു പോകുന്നുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ഭൂമിയിൽ നിന്നും വളരെ അകലെയായിട്ട് അത് കടന്നു പോകുന്നുണ്ട്. ആനുലാർ സോളാർ എക്ലിപ്സ് സംഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റിംഗ് ഓഫ് ഫയർ സംഭവിക്കുന്ന സമയത്ത് ചന്ദ്രൻ്റെ സ്ഥാനം ഭൂമിയിൽ നിന്നും അകലെയായിട്ടാണ്.
അതുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ്റെ വലിപ്പം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും സൂര്യനെ മറയ്ക്കാൻ ഈ ചന്ദ്രന് സാധ്യമാകുന്നില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള സൂര്യഗ്രഹണം സംഭവിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും സൂര്യനെ മറയ്ക്കപ്പെടുന്നില്ല. ഒരു ചുവന്ന റിങ് പോലെ ഈ ചന്ദ്രന് ചുറ്റുമായിട്ട് ഒരു റിങ് ഓഫ് ഫയർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിന് റിങ് ഓഫ് ഫയർ എന്നുള്ള ഒരു പേര് തന്നെ നൽകിയിരിക്കുന്നത്.
പക്ഷേ ഭൂമിയിൽ എവിടെ നിന്നാലും നമുക്ക് ഈ കാഴ്ച കാണാൻ സാധിക്കുന്നതല്ല. അതിന് പ്രത്യേകമായിട്ട് ചില സ്ഥലങ്ങളുണ്ട്. ഇത്തവണ കാണാൻ സാധിക്കുന്നത് അമേരിക്ക, കാനഡ, മെക്സിക്കോ തുടങ്ങിയ പ്രദേശത്തുള്ള ആളുകൾക്കാണ്.
ഈ സമയത്ത് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ പ്രകാശത്തിൻ്റെ വിചിത്രമായിട്ടുള്ള ഒരു പ്രതിഭാസം നമുക്ക് കാണാൻ സാധ്യമാകുന്നുണ്ട്. ഈ സമയത്ത് മാത്രമാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. ഐൻസ്റ്റീൻ്റെ നിയമമനുസരിച്ച് പ്രകാശത്തിന് ഗ്രാവിറ്റി കാരണം വളയാൻ സാധിക്കും. അതായത് ശക്തമായിട്ടുള്ള ഗ്രാവിറ്റിയിലൂടെ ഈ പ്രകാശം കടന്നു പോകുമ്പോൾ അത് അല്പമൊന്ന് വളഞ്ഞു പോകുന്നതാണ്. ഐൻസ്റ്റീൻ ആദ്യമായി ഈ തിയറി പ്രപ്പോസ് ചെയ്ത സമയത്ത് ആരും അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ തൊട്ടടുത്തുള്ള സോളാർ എക്ലിപ്സ് നടന്ന സമയത്ത് അത് പ്രാക്ടിക്കലി തെളിയിക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നു. സൂര്യഗ്രഹണം സംഭവിക്കുന്ന ആ സമയത്ത് നമുക്ക് ആകാശത്ത് നക്ഷത്രങ്ങളെ കാണാൻ സാധ്യമാകും. കാരണം സൂര്യൻ്റെ പ്രകാശം ആ സമയത്ത് അവിടെ ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ്. പകൽ സമയത്ത് അപ്പോൾ മാത്രമാണ് നമുക്ക് നക്ഷത്രങ്ങളെ കാണാൻ സാധ്യമാകുന്നത്. നക്ഷത്രം എന്ന് പറയുന്നത് ആ ഒരു സെലസ്റ്റിയൽ ബോഡിയിൽ നിന്ന് വരുന്ന പ്രകാശമാണ്. ആ പ്രകാശം നമ്മളിലേക്ക് എത്തുമ്പോഴാണ് അവിടെയുള്ള നക്ഷത്രത്തെ നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. സൂര്യൻ്റെ പുറകിലുള്ള നക്ഷത്രത്തിൻ്റെ പ്രകാശം, അതായത് സൂര്യൻ്റെ അടുത്തുകൂടെ ആ പ്രകാശം കടന്നു വരുമ്പോൾ സൂര്യൻ്റെ ഗ്രാവിറ്റി കാരണം അല്പമൊന്ന് വളഞ്ഞിട്ട് മാത്രമായിരിക്കണം നമ്മുടെ കണ്ണിൽ എത്തിച്ചേരേണ്ടത്. ഈ സോളാർ എക്ലിപ്സ് സംഭവിക്കുന്ന സമയത്ത് നമുക്ക് സൂര്യൻ്റെ അടുത്തായിട്ട് നക്ഷത്രങ്ങളെ കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഗ്രാവിറ്റി കാരണം അത് വളഞ്ഞാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ആ വളവ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഓരോ സമയത്തുമുള്ള നക്ഷത്രങ്ങളുടെ കൃത്യമായിട്ടുള്ള സ്ഥാനം എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സൂര്യഗ്രഹണം നടക്കുന്ന സമയത്ത് അതിനെ നമുക്ക് വീഡിയോ ആയിട്ട് ചിത്രീകരിക്കാൻ സാധിക്കുകയാണെങ്കിൽ, അതിൻ്റെ ഫോട്ടോഗ്രാഫ് എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിലൂടെ ആ നക്ഷത്രത്തിൻ്റെ സ്ഥാനം എവിടെയാണെന്നും അതിൻ്റെ ശരിക്കുമുള്ള സ്ഥാനത്തിൽ നിന്നും എന്തെങ്കിലും വ്യത്യാസം അവിടെ കാണിക്കുന്നുണ്ടോ എന്നും മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഗ്രാവിറ്റി കാരണം പ്രകാശം വളയുന്നുണ്ട് എന്ന ഒരു ഉത്തരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധ്യമായത്. ഇത് ഈ ഒരു സമയത്ത് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം സൂര്യന് അതിശക്തമായിട്ടുള്ളൊരു ഗ്രാവിറ്റി ഉണ്ട്. അതിന് വലിയ രീതിയിൽ തന്നെ പ്രകാശത്തെ വളയ്ക്കാൻ സാധിക്കുന്നതുമാണ്. ഇത് പറയുമ്പോൾ ചിലരൊക്കെ പറയും, രാത്രിയിൽ നമ്മൾ ചന്ദ്രൻ്റെ അടുത്തുള്ള നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചാലും മതിയല്ലോ, ചന്ദ്രൻ്റെ ഗ്രാവിറ്റി കാരണം ആ പ്രകാശവും വളയേണ്ടതല്ലേ. ആ പ്രകാശവും വളയുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം വളയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കാരണം ചന്ദ്രൻ്റെ ഗ്രാവിറ്റി വളരെയധികം കുറവാണ് കമ്പയർഡ് ടു സൂര്യൻ.